ഉപ്പുതറ കാക്കത്തോട് റോഡിൽ മണ്ണിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായിട്ടും നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതർ. സ്കൂൾ ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനം കടന്നുപോകുന്ന റോഡാണ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. റോഡിലെ കൊച്ചുപറമ്പിൽ പടിയിലാണ് മണ്ണിടിഞ്ഞ് ടാറിങ്ങിന്റെ അടിവശത്ത് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിൽ പെയ്ത ശക്തമായ മഴയിലാണ് ഉപ്പുതറ കാക്കത്തോട് കൊച്ചുപറമ്പപ്പടിയിൽ മണ്ണിടിഞ്ഞ് അപകടാവസ്ഥ രൂപപ്പെട്ടത്. മണ്ണിടിഞ്ഞ ഭാഗത്ത് ടാറിങ്ങിന്റെ അടിയിൽ അള്ളു രൂപപ്പെട്ടിരിക്കുകയാണ്. സൈഡ് ചേർന്ന് വാഹനം വന്നാൽ 35 അടി താഴ്ചയിലേക്ക് പതിക്കുന്ന അവസ്ഥയിലാണ്. ദിവസേന 5 സ്കൂൾ വാഹനങ്ങളും നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും കടന്നു പോകുന്ന റോഡിലാണ് അപകടക്കെണി രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ കഴിയില്ല. വിവരം പഞ്ചായത്തിനെ അറിയിച്ചിരുന്നുവെങ്കിലും റിബൺ കെട്ടിയതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാലവർഷം ശക്തിയാർജിക്കുമ്പോൾ ബാക്കി ഭാഗവും ഇടിയുന്ന അവസ്ഥയിലാണ്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെടും.
കാക്കത്തോട് റോഡിൽ കൊച്ചുപറമ്പിൽ അപ്പഞ്ചേട്ടന്റെ പടിക്കലാണ്. ഇവിടെ ഈ സൈഡിൽ കാണുന്ന ഇത്രയും ഭാഗം കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞ് സൈഡ് ഭിത്തി ഇടിഞ്ഞ് വളരെ അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. അനവധി നിരവധി ആൾക്കാർ സഞ്ചരിക്കുന്ന ഉപ്പുതറ കാക്കത്തോട് റോഡാണിത്. അതിലുപരി നമ്മുടെ സ്കൂൾ കുട്ടികൾ പോകുന്ന ബസ്സുകൾ, Upputhara Saint Philomena High School, Science School, Grace Garden എന്നീ ബസ്സുകളിൽ ഉള്ള കുട്ടികൾ അവരെ കൊണ്ട് പോകുന്ന ബസ്സുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഭീകരമായ അവസ്ഥയിലുള്ള ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് റിട്ടേണിംഗ് വാൾ എത്രയും പെട്ടെന്ന് അതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ത്രിതല പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി.
പ്രകൃതിക്ഷോഭത്തിൽ ഇത്തരത്തിൽ ദുരന്തമുണ്ടായാൽ കളക്ടർക്ക് റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ദുരന്ത നിവാരണ ഫണ്ടുണ്ട്. എന്നാൽ ഇത് ഒന്ന് വന്ന് കാണാൻ പോലും ഒരു ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ല. കുടിയേറ്റ കാലത്തെ റോഡാണിത്. ഈ റോഡിനെ അവഗണിക്കുന്ന അവസ്ഥയാണ് കാലങ്ങളായി തുടരുന്നത്. റോഡിന്റെ നിലവിലെ അപകടാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.